യേശുവേ ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഡോക്ടർ കെസിയോട് പറഞ്ഞു, ഈ കുട്ടി നടക്കാനുള്ള സാധ്യത കുറവാണെന്ന് പറഞ്ഞു. അതാണ്. പക്ഷേ പിറ്റേ ദിവസം ദിവ്യകാരുണ്യനാഥനെ നിത്യാരാധനയിലെ കെസിയ കാണുന്നൊരു കാഴ്ചയുണ്ട്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞതിൻ്റെ സങ്കടം അവളുടെ മനസ്സിലുണ്ട് ഭയങ്കരമായിട്ട്. അപ്പോൾ ദിവ്യകാരുണ്യനാഥനെ കാണുമ്പോൾ കെസിയ പറയും, ഞാൻ ഉടമ്പടിയുടെ കാര്യം അമ്മ നിന്നോട് പറഞ്ഞിട്ടില്ല എന്ന് ചോദിക്കും. സി, ആ ഒരു ഡയലോഗിൻ്റെ പോക്ക്, കമ്മ്യൂണിക്കേഷൻ്റെ പോക്കുണ്ടാ, ഇതിൻ്റെ സ്നേഹത്തിൻ്റെ ലെവൽ കണ്ട. ഈശോനെ ദിവ്യകാരുണ്യനാഥനെ കണ്ടപ്പോൾ കെസിയ ചോദിക്കണത് എന്താണ്? ഞാൻ അമ്മയെടുത്ത് ഉടമ്പടി എടുത്തായിരുന്നു, ആ കാര്യം അമ്മ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും. എന്താ കാര്യം? പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നല്ല, അവളുടെ കുഞ്ഞിന് മാറ്റമൊന്നുമില്ല. അപ്പം അമ്മ പറഞ്ഞിട്ടില്ല എന്നാണ് ഇവിടെ പറയണത്. എന്നിട്ട് പിന്നീട് ഇവിടെ കണ്ണു നിറഞ്ഞുകൊണ്ട് ആ ഈശോയോട് ചോദിക്കും, ഈശോ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉടമ്പടിയെ നീ ഓർക്കുന്നുണ്ടോ? എന്തുമാത്രം ആൾക്കാർ ഉടമ്പടി എടുക്കണേ, ലക്ഷക്കണക്കിന് ആൾക്കാരല്ലേ ഉടമ്പടി എടുത്തിരിക്കണേ, എൻ്റെ ഉടമ്പടിയെ നീ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. ഓരോ പ്രാർത്ഥനയുടെ രീതി കണ്ട. പുറത്തിറങ്ങുമ്പോഴേ ഒരു മഴവില്ലിങ്ങനെ ഇവിടുന്ന് ഇവിടെ മുമ്പിൽ നിന്ന് വീശിയിട്ടിങ്ങനെ ആകാശം മുഴുവൻ നിറഞ്ഞു കിടക്കും. മഴവില്ലെന്താണ്? ഉടമ്പടി ഉറപ്പിക്കുന്നതിൻ്റെ ബൈബിൾ സൂചനയാണ് മഴവില്ല്. എന്താണ്? ഞാനത് ഓർക്കുന്നുണ്ടെന്ന്. അപ്പം കൊച്ച് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങും.
ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉടമ്പടി പ്രാർത്ഥനയിൽ
അമ്മ.
ഉടനടി പരിഹാരമേകും.
മഴവില്ലേ? മഴവില്ല്.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീരും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീരും.
ഉൽപ്പത്തിയുടെ പുസ്തകം ഒമ്പതാം അധ്യായം പതിനാറാമത്തെ വാക്യം.
ഉൽപ്പത്തി ഒമ്പത് പതിനാറ്.
മേഘങ്ങളിൽ മഴവില്ല് തെളിയുമ്പോൾ ഭൂമുഖത്തുള്ള എല്ലാ ജീവജാലങ്ങളുമായി ചെയ്ത എന്നേക്കുമുള്ള ഉടമ്പടി ഞാൻ ഓർക്കും.
ഓ, praise the Lord. സ്തുതിക്കട്ടെ.
Praise the Lord. Hallelujah, hallelujah.
hallelujah.
Hallelujah, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, യേശുവേ ആരാധന, ആരാധന.
അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
നിങ്ങൾ ഈ സാക്ഷ്യങ്ങളെ വീട്ടിൽ പോയി കേൾക്കണം കേട്ടോ. കെസിയ കണ്ടമാലി, അതായത് ഇവിടെ പറയുന്ന രീതികൾ എന്താണ്? അവസാനം ചോദിക്കുന്നതാണ് എന്താണ്? എത്രയോ മനുഷ്യർ ഉടമ്പടി എടുക്കുന്നതാണ്. കെസിയയുടെ ഉടമ്പടി നീ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ, അതും ദിവ്യകാരുണ്യ നാഥനോട് ചോദിക്കണമെങ്കിൽ എന്തുമാത്രം സ്നേഹമുണ്ടാകണം ഈശോയോട്, എന്ത് ബന്ധമുണ്ടാകണം. അങ്ങനെ ആ ബന്ധത്തിൽ ചോദിക്കുമ്പോഴാണ്, പുറത്തോട്ടിറങ്ങുമ്പോഴാണ് മഴവില്ല് ഒരറ്റം തൊട്ട് മേഘത്തെ നിറഞ്ഞു നിൽക്കുന്നത്. മഴവില്ല് എന്താ പറയുന്നത്? എന്താ? ബൈബിളിൽ ഉടമ്പടി സ്ഥാപിക്കുന്നതിൻ്റെതാണ്, ഉടമ്പടി ഓർക്കുന്നതിൻ്റെതാണ്. ആ ഓർക്കുന്ന ചോദ്യത്തിന് ദൈവം ആ വാക്കിൽ തന്നെ ഉൽപ്പത്തി പത്ത് ഒമ്പത് പതിനാറ് അനുസരിച്ച് കൊണ്ട് ഈ മഴവില്ല് മേഘങ്ങളിൽ കാണുമ്പോഴേ നീ മനസ്സിലാക്കണം, ഞാൻ നിനക്കും എനിക്കും തമ്മിൽ സ്ഥാപിച്ച ഉടമ്പടി ഞാൻ ഓർക്കുമെന്ന്. ആ ഓർമ്മയെന്ന് പറഞ്ഞാൽ എന്താണ്? കൊഞ്ച് എഴുന്നേറ്റ് നടക്കണതാണ്. ഇത് കഥ മാത്രമല്ലല്ലോ, കൊച്ചെഴുന്നേറ്റ് നടക്കുന്നുണ്ടല്ലോ. അത് നിൽക്കത്തില്ലെന്ന് പറഞ്ഞ കൊച്ച് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി അന്ന് മുതൽ. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
മിഴികൾ നിറയുമ്പോൾ അമ്മ മഴവില്ലായി തെളിയും. മൊഴികൾ നിറയുമ്പോൾ എന്നോട് സ്വരമായി തീർന്നിടും.
മിഴികൾ
മിഴികൾ നിറയുമ്പോൾ അമ്മ മഴവില്ലായി തെളിയും. മൊഴികൾ നിറയുമ്പോൾ എന്നോട് സ്വരമായി തീർന്നിടും. ദുഃഖമകന്നിടുവാനമ്മേ പ്രാർത്ഥിച്ചിടണമേ. പാപമകന്നിടുവാനമ്മേ യാചിച്ചിടണമേ. ദുഃഖമകന്നിടുവാനമ്മേ പ്രാർത്ഥിച്ചിടണമേ. പാപമകന്നിടുവാനമ്മേ യാചിച്ചിടണമേ.
അമ്മേ,
അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
അമ്മേ,
അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
അമ്മേ,
അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
അമ്മേ, എൻ്റെ അമ്മേ,
അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എന്റെ സ്വന്തം അമ്മ നീ.
Praise the Lord.
Praise the Lord.
അപ്പോൾ ഈ ഒരു വൈബിലേക്കാണ് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ലെവലിൽ എത്തേണ്ടത്. കെസിയായുടെ ദൈവസ്നേഹത്തിലാണ് വിഷയം എന്നത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, കൃപാസനത്തിൻ്റെ വാതിലെത്തുമ്പോൾ നിങ്ങളുടെ പഠനം, നിങ്ങളുടെ ഡിഗ്രി, നിങ്ങളുടെ തറവാട്ട് മഹിമ, നിങ്ങളുടെ സ്റ്റാറ്റസ് ആൾക്കാർക്ക് നിങ്ങൾ വിസ്മരിക്കണം. വിസ്മരിക്കണം എന്ന് പറയാൻ കാരണം, ഇത് നമ്മുടെ മനസ്സിലുള്ളിടത്തോളം കാലം നമുക്ക് ഇതുപോലെ ദൈവവുമായിട്ട് പ്രാർത്ഥനയിൽ കമ്മ്യൂണിക്കബിൾ ആകുന്നതിന് കുറേ തടസ്സങ്ങൾ വരും. ഉടമ്പടി എപ്പോഴും അങ്ങനെ വരണം. അതുകൊണ്ടാണ് അവിടെ വിനീത അവരുടെ വിനീത അവസ്ഥ തൃക്കൺ പാർത്തെന്ന് പറയാൻ കാരണം ഇതാണ്. അതായത് വിനീത അവസ്ഥ തൃക്കൺ പാർത്തെന്ന് പറയാൻ കാരണം, ഇപ്പം മാതാവിനെ കുറിച്ച് ഇപ്പോൾ ഒന്ന് നാൽപ്പത്തൊമ്പത് പറഞ്ഞില്ലേ, വിനീത അവസ്ഥ തൃക്കൺ പാർത്തു എന്ന് പറയാൻ കാരണം, നമ്മളുടെ സ്റ്റാറ്റസ് ചില സമയത്ത് നമുക്ക് ഡേഞ്ചറസ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ റിലേഷൻസ്, ഇപ്പോൾ ദൈവത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ആൾക്കാരില്ലേ, അവർക്ക് കെസിയെ പോലെ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. കാരണം അവർ ബുദ്ധി കൊണ്ട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. ബുദ്ധി കൊണ്ട് പ്രാർത്ഥിച്ചാൽ ഉണ്ടാകുന്ന പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ, പ്രാർത്ഥന വിശ്വാസത്തെക്കാൾ ഉപരി പ്രാർത്ഥനയുടെ ഇന്ധനം ദൈവസ്നേഹമാണ്. ദൈവസ്നേഹമെന്ന് പറയുമ്പോൾ അതിൽ എന്തും പറയാനും എന്തും ചോദിക്കാനും എന്തും ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം അതിൻ്റെ അകത്ത് അതിൻ്റെ ചേരുവകയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് പത്രോസ് എന്തും ചെയ്ത് കളയണത്. അങ്ങാണെങ്കിൽ പിന്നെ എന്താ, ഞാനും അങ്ങോട്ട് വരട്ടെ എന്ന് പറയും. അത്രയും സ്വാതന്ത്ര്യം യോഹന്നാനില്ല. അത്രയും സ്വാതന്ത്ര്യം ആ വള്ളത്തിലുള്ള ആർക്കുമില്ല. ദൈവത്തിൻ്റെ അടുത്ത് ഇത്രയും വലിയ സ്വാതന്ത്ര്യം കാണിക്കണത് അത്രയും വലിയ സ്നേഹത്തിൻ്റെ തോതിലാണ്. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, സെന്റ് പീറ്ററിനെ പോലെ,
കർത്താവായ ദൈവമേ,
സെന്റ് പീറ്ററിനെ പോലെ,
പത്രോസ് വിശുദ്ധ പത്രോസിനെ പോലെ, ദൈവസ്നേഹത്തിന്റെ തോത് വർദ്ധിപ്പിച്ചുകൊണ്ട് സ്വർഗീയ സ്വാതന്ത്ര്യത്തിന്റെ സുവിശേഷ രൂപമായി എന്നെ അഭിഷേകം ചെയ്യണം.
വിശുദ്ധ പത്രോസിനെ പോലെ ദൈവസ്നേഹത്തിന്റെ തോത് വർദ്ധിപ്പിച്ചുകൊണ്ട് സ്വർഗീയ സ്വാതന്ത്ര്യത്തിന്റെ സുവിശേഷ രൂപമായി എന്നെ അഭിഷേകം
ചെയ്യണമേ.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് എപ്പോഴും ഈ കമ്മ്യൂണിക്കേഷൻ ലെവലിലേക്ക് നമ്മൾ കീപ്പ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവമായിട്ടുള്ള സ്നേഹത്തിൻ്റെ ലെവല് കീപ്പ് ചെയ്യാൻ വേണ്ടി. അതിപ്പോഴും നമ്മൾ അതിനുള്ള ഏറ്റവും വലിയ മാർഗം എന്ന് പറയുന്നത് സാക്ഷ്യം കേൾക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ ഇരുപത്തഞ്ച് സാക്ഷ്യം അപ്പ് ചെയ്യുന്നുണ്ട്. ഇൻഡിവിജ്വലായിട്ട് പത്ത് സാക്ഷ്യം, കളക്ട് എന്ത് കളക്റ്റീവായിട്ട് പതിനഞ്ച് സാക്ഷ്യം, അങ്ങനെയാണ് ഇരുപത്തഞ്ച് സാക്ഷ്യം ഒരു ദിവസം ഒരു ദിവസം അപ്പ് ചെയ്യാണ്. ഓരോ സാക്ഷ്യവും ഓരോ ബൈബിളാണ്. ബൈബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെന്ത ബൈബിൾ എന്ന് പറയുന്നത് ബൈബിള് ഇപ്പം അരി, ബൈബിൾ അരിയാണെങ്കിൽ ബൈബിൾ ജീവിച്ച് അനുഭവത്തിലേക്ക് സാക്ഷ്യമായി മാറുമ്പോൾ ചോറായിട്ട് മാറും. എന്നുവെച്ചാൽ മറ്റുള്ളവർക്കും കൂടി അത് ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. സാക്ഷ്യത്തിൻ്റെ ഗുണം അതാണ്, സാക്ഷ്യം ചോറാണ്. ബൈബിൾ അരിയാണ്, സാക്ഷ്യം ചോറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ കാര്യം? ബൈബിൾ ആട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നതാണ്, ആക്റ്റീവ് അപ്ലൈഡ് ചെയ്തിരിക്കുന്നതാണ്. ആ ബൈബിൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അവൻ്റെ ആ വ്യക്തി അപ്ലൈ ചെയ്യുന്ന വ്യക്തിയുടെ വിശ്വാസം, ആ അപ്ലൈ ചെയ്യുന്ന വ്യക്തിയുടെ സ്നേഹം, അപ്ലൈ ചെയ്യുന്ന വ്യക്തി പ്രത്യാശ, അതിനകത്ത് അവരുടെ ലെവലിലെ പ്രത്യാശ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യും. ഈ ഇതിലാണ് ഈ പാചകം ചെയ്ത് കഴിയുമ്പോഴാണ് അവർക്കൊരു സാക്ഷ്യാനുഭവം, ദൈവത്തെ അവർക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. ദൈവത്തെ അനുഭവിക്കാനെങ്കിൽ എപ്പോഴും നമുക്ക് ഒരു ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഉടമ്പടി അഡ്രസ്സ് ചെയ്യണത് ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ജീവിതത്തിൽ ദൈവത്തെ അനുഭവിക്കുന്ന രീതികളാണ്. നമ്മൾ ഉടമ്പടി നമ്മൾ അഡ്രസ്സ് ചെയ്യണത് ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ജീവിതത്തിൽ ദൈവത്തെ അനുഭവിക്കുന്ന രീതികളാണ്. അത് ഭയങ്കര തീക്ഷ്ണമായിരിക്കും. എന്താ കാര്യം വെച്ചാൽ വേണേ ഒരു പായൊക്കെ എടുത്തുകൊണ്ട് വെറുതെ യോഗ ഇരിക്കണ പോലെ ഇരുന്ന് നമുക്ക് ഏതെങ്കിലും വചനമൊക്കെ ധ്യാനിച്ചും അത് പിന്നെയും പിന്നെയും തന്നെ പിന്നെയും പറഞ്ഞുമൊക്കെ ഒരു ബൗദ്ധികമായിട്ടുള്ള ആശയപരമായ അനുഭവങ്ങളുണ്ടാക്കാം. പക്ഷേ ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റത്തില്ല. ഈ ലോകത്ത് ഇറങ്ങി പ്രവർത്തിച്ചിരിക്കുന്നവർ, കർത്താവിന് വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാവരും, അതാണ് നമ്മൾ ക്ലാസ് റൂമിൽ ഇന്ന് സഭ, ഈ പ്രബുദ്ധ സഭയുടെ ഒരു കുഴപ്പം, ഇത് മിക്കവാറും ക്ലാസ് റൂമിൽ കെട്ടിക്കിടക്കുന്ന ദുഷ്ട വെള്ളം പോലെയാണ്. അത് കറക്റ്റായിട്ട് കൈകാര്യം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റയർ ലോ ലോകത്തിന് അതുകൊണ്ട് പ്രായോഗികമായിട്ടുള്ള പ്രയോജനം ഉണ്ടാകത്തില്ല. വെച്ചാൽ യേശുവിനെ അറിയിക്കുക, ലോകത്തിൽ യേശുവിനെ കൈമാറുക, മറ്റുള്ളവരുടെ മുമ്പിൽ യേശുവിൻ്റെ സാക്ഷിയായി ജീവിക്കുക. ചിലപ്പോൾ അഞ്ചും ആറും പേരുടെ മുമ്പിലൊക്കെ സാക്ഷിയായിട്ട് ജീവിക്കാം. അങ്ങനെയല്ല, ഉടമ്പടിയിലൊരു സാക്ഷ്യം പറയുമ്പോൾ അതൊരു അമ്പതിനായിരം പേര് കണ്ടാൽ നീ അമ്പതിനായിരം പേരുടെ മുമ്പിൽ കർത്താവിൻ്റെ സാക്ഷിയാണ്. അമ്പതിനായിരം പേര്. അപ്പം നിങ്ങളെന്താ പറയേണ്ടത്? കർത്താവേ, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു പത്ത് ലക്ഷം പേരുടെ മുമ്പിൽ നീ എന്നെ സാക്ഷിയാക്കണമേ. നീ ഉടമ്പടി എടുക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ലക്ഷം പേരുടെ മുമ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്നെ സാക്ഷിയാക്കണമേ. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, പത്ത് ലക്ഷം ഈ വർഷം
കർത്താവേ,
ഈ വർഷം
പത്ത് ലക്ഷം പേരുടെ മുമ്പിൽ നിന്റെ പീഡാനുഭവത്തിന്റെ കുരിശുമരണത്തിന്റെ
പത്ത് ലക്ഷം പേരുടെ മുമ്പിൽ നിന്റെ
കുരിശുമരണത്തിന്റെ പുനരുത്ഥാനത്തിന്റെ സാക്ഷിയാകാനുള്ള അനുഭവങ്ങളിലൂടെ എന്നെ നടത്തണമേ.
പുനരുത്ഥാനത്തിന്റെ സാക്ഷിയാകാനുള്ള അനുഭവങ്ങളിലൂടെ എന്നെ നടത്തണമേ. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, യേശുവേ ആരാധന.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ. അഭിഷേകം നൽകണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
സാക്ഷികളായി ജീവിക്കുവാൻ
യേശുവേ നന്ദി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരത്തെ ഞാനൊരു സാക്ഷ്യം പറഞ്ഞില്ലേ? എന്താ പറഞ്ഞത്? ഒരു മോളെയുടെ മാതാവ് പറഞ്ഞു. എന്താ പറഞ്ഞത്? അവൾ ഉടമ്പടി ചെയ്തപ്പോൾ തന്നെ അവരുടെ പുറമ്പോക്ക് ഭൂമി നിയമവിരുദ്ധമായ വിഷയ വിധേയമായി. അത് രണ്ട് ദിവസത്തിനുള്ളിൽ സംഭവിച്ചതാണ്. അത് കഴിഞ്ഞപ്പോൾ മാതാവ് എന്താ പറഞ്ഞത്? നീ അതിനൊക്കെ കൊടുത്ത് ലോൺ എടുത്തിട്ട് കടങ്ങൾ പരിഹരിക്കാൻ പറഞ്ഞു. കടങ്ങൾ പരിഹരിച്ച് കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിക്കേഷനാണ് നമ്മുടെ സബ്ജക്റ്റ്. എന്താണ്? കവനൻ്റ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, ഉടമ്പടിയും അതായത് വിനിമയവും. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കഴിഞ്ഞപ്പോൾ ഇവിടെ പറഞ്ഞ് പതിനഞ്ച് രൂപ അടച്ച്. അപ്പോൾ പറഞ്ഞ എന്താണ്? നീ പോയി തിരിച്ച് വാങ്ങിക്കുക പട്ടയം. പട്ടയം മേടിക്കാൻ വേണ്ടി മാതാവ് പറഞ്ഞ പോലെ ഓടി. അവളുടെ പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്, അതായത് പുഷ്പ കാസർഗോഡ്, ഈ ആഴ്ചത്തെ സാക്ഷ്യമാണ്. അപ്പോഴേ എന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ അവളവിടെ ചെന്നപ്പോഴാണ് മാനേജറിനോട് പട്ടയം ചോദിച്ചപ്പോൾ മാനേജർ പറഞ്ഞ് പട്ടയം തരാം, പൈസ എല്ലാം അവളുടെ പൈസ മൊത്തം അടക്ക്. അപ്പോഴാണ് ഇവിടെ ചമ്മിപ്പോയത്, മാതാവ് എന്നെ ചമ്മിച്ചാന്ന് ചോദിച്ചു. കഥാ കമ്മ്യൂണിക്കേഷൻ. ഉടനെ അവിടെ ഇരുന്നേച്ചും ചോദിക്കും, മാതാവ് എന്നെ ചമ്മിച്ചാ, നീ പറഞ്ഞ കേട്ടല്ലേ ഞാൻ വന്നത്. അപ്പോഴ് അവൾ തിരിച്ചടക്കുമ്പോൾ മാതാ എന്താ മാനേജർ തിരിച്ച് വിളിച്ചിട്ട് മാതാവ് പറഞ്ഞ പോലെ പട്ടയം എടുത്ത് കൈ കൊടുക്കും. ഈ സാക്ഷ്യം ഇങ്ങനെ പോണ ഇത് ഇത് പൊക്കുന്ന രസമാണിതിന്. നിങ്ങൾ ഇത് ഇന്ന് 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 ഇടണുണ്ടോ? അത് നോക്കിയേക്കണേ. അതായത് എന്ത് സംഭവിച്ചാലേ, നമ്മൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഈ പട്ടയം മേടിച്ച് വീട്ടിൽ ചെല്ലും. വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഇവിടെ വന്ന് ഇതുപോലെ നിങ്ങളെ പോലെ ഉടമ്പടി കൂടുകയും, ഉടമ്പടി കൂടുമ്പോൾ ആരാധന സമയത്ത് അച്ഛനൊരു ദർശനം, ഞാനൊരു ദർശനം പറയും. എന്താ പറയണത്? ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല തൊലിക്കെട്ടി ആയതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ പറയണത്. കർത്താവ് എൻ്റെ മനസ്സിൽ തോന്നിച്ചാൽ ആ സമയത്ത് അത് പറയണ സമയത്ത് ചെയ്തിരിക്കും. പിന്നെ വന്നത് വന്നത് പോലെ ഞാൻ തെറ്റൊന്നും ചെയ്യത്തില്ലല്ലോ. അപ്പം മാതാവ് അല്ലെങ്കിൽ ഈശോ തോന്നിക്കണല്ലേ ചെയ്യണത്. അല്ലെ മറ്റുള്ള അച്ഛന്മാരെന്നെ കളിയാക്കുക, മറ്റുള്ളവരെന്നെ ട്രോളുക, അത് ഞാൻ നോക്കത്തില്ല. ഞാൻ എന്താ പറഞ്ഞത്? അതായത് നൂറ്റി ഇരുപത്തി ആറ് അമ്പത്തഞ്ച് ഫോൺ നമ്പറുള്ളവർ സൂക്ഷിക്കുക. ഇത് വല്ലൊരു ഈ ആൾക്കാരെ കിട്ടിയ വല്ലവരും പറയുക? പറയത്തില്ല, ചുമ്മാ തോന്നിയായിരിക്കും വിചാരിക്കും. പക്ഷേ എനിക്ക് ഡിസൈൻമെൻറ്റില്ല, അത് കർത്താവിൻ്റെ മെസ്സേജാണെന്ന് തോന്നി. നൂറ്റി ഇരുപത്തി ആറ് അമ്പത്തഞ്ച്. അപ്പോഴേ ഇതിൻ്റെ അകത്തിരുന്ന് ഈ ഈ നമ്മൾ പറഞ്ഞ പുഷ്പ ഇതിൻ്റെ തിരിപ്പുണ്ടായിരുന്നു. പുഷ്പ പറയും, ഇത് എൻ്റെ ഫോൺ നമ്പറാണല്ലോ. അതാ വിഷയം. കമ്മ്യൂണിക്കേഷൻ ഫോൺ കണ്ടില്ല, കവനൻ്റെ കമ്മ്യൂണിക്കേഷൻ. ഈ നൂറ്റി ഇരുപത്തി ആറിലാണ് എൻ്റെ നമ്പർ അവസാനിക്കണത്. എൻ്റെ ചേട്ടൻ്റെ നമ്പർ അവസാനിക്കണത് അമ്പത്തഞ്ചിലാണ്. അപ്പോൾ ഇവിടെ ഇന്ന് ഭർത്താവിനോട് പറയും, ഇന്ന് കർത്താവ് കൃപാസനത്തിൽ വെച്ച് നമ്മുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
നമുക്കെന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്, നല്ല കാര്യം. അപ്പോൾ നൂറ്റി ഇരുപത്താറ് എൻ്റെ നമ്പരാണ്, അമ്പത്തഞ്ച് ചേട്ടായിയുടെ നമ്പരാണ്. അപ്പോൾ ഉടനെ ഷൈജു വരുമ്പോൾ ഹസ്ബൻഡ് ചോദിക്കും, നമുക്ക് ലോട്ടറി അടിക്കും അല്ലേ? അതെനിക്കറിയാൻ പറഞ്ഞു പറയും. കാര്യം വേറെ മാർഗമൊന്നുമില്ല, പെര വെക്കാൻ വേണ്ടി, വേറെ വീട് വെക്കാൻ വേണ്ടി, വീട് വെക്കാൻ വേണ്ടിയാണേ. വീട് വെക്കാനുള്ള കാരണം എന്താണെന്നറിയാമല്ലോ. വീട് വെക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ വീട് ഇവള് അടുക്കള ഇരിക്കുമ്പോൾ മാതാവ് പറയും, ഇവിടെ ഇരുന്ന് കടുക് പൊട്ടിക്കല്ലേ, ഇപ്പം കടുക് പൊട്ടിച്ചോണ്ടിരിക്കുക, പറയിട്ടുണ്ടിരിക്കും, നീ അങ്ങോട്ട് ചെന്നേ ഭർത്താവിൻ്റെ അടുത്ത് ചെല്ലേ. ഉടനെ ഇവള് ചെല്ലുമ്പോൾ കർത്താവ് കിഴക്കോട്ട് നോക്കി ഇരിക്കുന്നു, ബാക്കിൽ പാമ്പിരിക്കണം. അവൾ ന്യൂട്രായിട്ട് ചേട്ടനെ വിളിച്ച് എഴുന്നേപ്പിച്ച് മാറ്റി ഓടുന്നു, മാറ്റിയിട്ട് പാമ്പിനൊക്കെ തല്ലിക്കൊന്നു പറയും. പിന്നെ വേറെ ഒരു ദിവസം നോക്കുമ്പോൾ ഉണ്ട് പാമ്പ് വീടിൻ്റെ മുകളിൽ കുത്തിയിരിക്കണം, വലിയ പാമ്പ്. അപ്പോൾ ഇവക്ക് കരച്ചിലാവും, കർത്താവ് ഈ പുറമ്പോക്കിൽ നിന്ന് എവിടെയെങ്കിലും പോയി ജീവിക്കേണ്ടി വരും, അടച്ചുറപ്പുള്ള വീടില്ലാത്തത് കൊണ്ടല്ലേ ഈശോ ഇങ്ങനെ വന്നു പോണത്. അപ്പോൾ വീടില്ലെന്ന് പറഞ്ഞ് ഉടമ്പടി വെച്ചിട്ടുണ്ട്, പാമ്പ് പല പ്രാവശ്യമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പാമ്പ് വരുമ്പോഴൊക്കെ ഇവൾ ഈശോയോടാണ് പറയണത്, വേറെ ആരോടും പറയത്തില്ല, വേറെ ആരും പറയാനില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ ഈ പാമ്പൊക്കെ കയറി ഇനി എന്ത് ചെയ്യാനാണ്, എവിടെയെങ്കിലും പോയി താമസിക്കേണ്ടത്, ഇവിടെ എങ്ങനെ ജീവിച്ച കുഞ്ഞുങ്ങൾ. അപ്പം കുഞ്ഞ് ഇവളുടെ സങ്കടക്കാരെന്ന് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ പുഷ്പയുടെ പ്രോബ്ലം വെച്ചാൽ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളെ മറ്റുമുണ്ട്. ഈ കുഞ്ഞുങ്ങൾക്കടുത്ത് ഉടത്തിക്കിട്ട് പാവം ഒരു രാത്രി മൊത്തം ആ കുഞ്ഞുങ്ങളുടെ ഒരു വിള ട്യൂബ് ലൈറ്റ് വിട്ടിരിക്കും അവിടെ. എന്താ കാര്യം? പാമ്പ് ഏ സമ പാമ്പ് വരുന്ന സ്ഥലമാണ് അവിടെയൊക്കെ. പാമ്പ് ഏത് സമയത്ത് വരുന്നതെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ പറയും, എത്ര ഉറക്കവിൻ്റെ പോയിട്ടുണ്ടെന്ന് അറിയാമോ ഈ കുഞ്ഞുങ്ങളെ വളർത്തി. പക്ഷെ എവിടെ പോകാനാണ്, ആര് കാശ് തരാനാണ്, എങ്ങനെ ജീവിക്കും? അങ്ങനെയാണ് വന്ന് ഉടമ്പടി എടുത്തിട്ട് വീടിൻ്റെ കാര്യമൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോഴാണ് പാമ്പിൻ്റെ വിഷയം വീണ്ടും രൂക്ഷമാകണം. അപ്പോൾ അതിനിടയ്ക്ക് എങ്ങനെ ജീവിക്കും, എവിടെ പോകും, എങ്ങനെ വീട് വെക്കുമ്പോഴാ എന്ന് ചിന്തിക്കുമ്പോൾ മാതാവ് പറഞ്ഞത് പട്ടയം റെഡി ആയിട്ടുണ്ട്, പോയി മേടിച്ചോണ്ട് പോരാൻ പറയും. പട്ടയം മേടിച്ചോണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കും. പക്ഷേ വീട് വെക്കാൻ പട്ടയം കൊണ്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ പട്ടയം പിടിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇവിടെ നൂറ്റി ഇരുപത്താറ് അമ്പത്തഞ്ച് ഈ നമ്പർ ഉള്ളവർ സൂക്ഷിക്കാൻ പറയും, കർത്താവ് നിങ്ങളോട് സംസാരിക്കാനുണ്ടെന്ന് പറയും. അത് നോക്കുമ്പോൾ അവിടെ നമ്പർ നൂറ്റി ഇരുപത്താറ്, ചേട്ടൻ നമ്പർ അമ്പത്തഞ്ചിൽ അവസാനിക്കുന്നത്. വീട്ടിൽ അങ്ങ് എന്ത് ഹസ്ബൻഡിനോട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇന്ന് നമ്മളെക്കുറിച്ച് കൃപാസനത്തിൽ അമ്മ സംസാരിച്ചായിരുന്നു എന്ന് പറയും. അപ്പോൾ എന്താണ് നമുക്ക് ലോട്ടറി അടിക്കുവാടി, ഏ അതറിയാൻ പാടില്ല, ഏ നീ നമ്പറില്ല നമ്പറാണ്. ഇങ്ങനെ ഇവർ ഭർത്താവും ഭാര്യയും കൂടി എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കും, എന്ത് ഇതെന്താണ് എൻ്റെ അർത്ഥം എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ ഫോൺ നമ്പർ നൂറ്റി ഇരുപത്താറ് റിങ് ചെയ്യും. റിങ് ചെയ്തപ്പോൾ ഉടനെ റിങ് ചെയ്തപ്പോൾ ഉടനെ അവിടുന്ന് പരിചയമുള്ള ആൾ വിളിക്കും, ഒരു രണ്ട് കിലോമീറ്റർ അകലെയുള്ളവർ, നിങ്ങൾ ഭാര്യയും ഭർത്താവും ഉടനെ എൻ്റെ അടുത്ത് വരാൻ പറയും. അപ്പോൾ അവർ വിളിക്കും, അവർ പള്ളിയിൽ എന്തോ കാര്യമൊക്കെ ചെയ്ത് നടക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ്റെ സെൻറ്റ് ഓഫിന് എന്തോ ചെയ്യാനാണെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഓട്ടോറിക്ഷയിൽ ഭർത്താവും ഭാര്യയും കൂടി അവിടെ ചെല്ലും. ചെല്ലുമ്പോൾ ഉടനെ ആ വീട്ടുകാരൻ ഒരു അഞ്ച് ലക്ഷം രൂപ എടുത്ത് കൊടുക്കും. കൊടുത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ പണി തുടങ്ങുകയാണ്, എൻ്റെ മകളിപ്പോൾ പത്താം ക്ലാസ്സിലാണ്, അവളെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഈ കാശ് തിരിച്ചു തന്നാൽ മതി, അത്രയും നിങ്ങൾക്ക് മറിക്കാൻ പറ്റും, വീടിൻ്റെ പണി തുടങ്ങാൻ പറ്റും. അങ്ങനെ ഒരു സ്റ്റോറി പോണ പോക്ക് കണ്ടില്ലേ? ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവം വിളിച്ചു പറഞ്ഞ് ഇടപെടുന്ന രീതിയിലേക്ക് പോകുന്ന ഉടമ്പടി. ഇത്രയും ഇത്രയും സ ഉടമ്പടിയിലുള്ള ഇത്രയും, അതായത് ഈ ഉടമ്പടി നിൽക്കുന്നവർ ഇത്രയും വലിയ വിശ്വാസത്തിൻ്റെ കൊയ്ത്ത് കൊയ്യുമ്പോഴാണ് മറ്റുള്ളവരെ ശ്രദ്ധിക്കണം. ഇതിനകത്ത് നമ്മൾ ഉടമ്പടി എടുത്തിട്ട് ആരെങ്കിലും കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചു, അല്ലെങ്കിൽ ഉടമ്പടിയുടെ കാര്യങ്ങൾ പതിമുക്കാനും ചെയ്യത്തില്ല, പിന്നെ റിസൾട്ട് നോക്കിയിരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, ദൈവത്തെ നിങ്ങൾ പരീക്ഷിക്കുന്നതിന് മുമ്പ് ദൈവവുമായിട്ട് വലിയ സ്നേഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്കാകാൻ നോക്കണം. കാര്യം ഉള്ളത് ഉള്ളത് പോലെ പറയണതാണ് ഇവരെല്ലാവരും. ഇപ്പം നോക്കുമ്പോൾ കെസിയായാലും ശരി, അതുപോലെ തന്നെ ഈ ഈ പുഷ്പയായാലും ശരി, അവളുടെ അവസ്ഥകൾ അവൾ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യവും സ്നേഹവും അവർ ഉടമ്പടിയിലൂടെ ആർജിച്ചിരിക്കുകയാണ്. ഉടമ്പടി എന്ന് പറഞ്ഞാൽ അതാണ് സംഭവം. അതായത് ഇതൊരു റിലേഷനാണല്ല, ബൈലാറ്ററലായിട്ടുള്ള ഒരു ഉഭയകക്ഷി, രണ്ട് കക്ഷികൾ തമ്മിലുള്ള ഒരു റിലേഷനല്ലേ. അപ്പോൾ ദൈവം അതാ റിലേഷനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് ആ ഉടമ്പടിയെ മാനിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അവരിപ്പോൾ വീട് പുതിയ വീട് വെച്ച് താമസിക്കുകയാണ്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഇനി വീട് വെക്കാമെന്ന വേറെ രസമുണ്ട്.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആദ്യമായി ഞാൻ തിരുക്കുമാരനോടും മാതാവിനോടും നന്ദി അർപ്പിക്കുന്നു. പ്രത്യേകിച്ച് എനിക്കിവിടെ വരുവാനും എനിക്ക് ഉടമ്പടി എടുത്ത് എൻ്റെ ജീവിതത്തിൽ വളരെ അനുഭവങ്ങൾ അത് എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ തന്ന ദൈവ ദൈവ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിക്കുന്നു. ആദ്യമായി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ മകൾക്ക് വേണ്ടിയാണ്. എൻ്റെ മകൾ അമേലിയ ജെറിൻ, അവൾക്ക് ഇപ്പോൾ ആറ് വയസ്സ്. കാര്യം അവൾക്ക് ഒന്നേകാൽ വയസ്സ് ആയപ്പോൾ അവൾക്ക് നെഫ്രോട്ടിക് സിൻഡ്രം എന്നൊരു അസുഖം ഡോക്ടർ കണ്ടുപിടിക്കുകയും, എന്ന് വെച്ചാൽ യൂറിനിൽ കൂടെ ആൽബമിൻ ലീക്ക് ആകുമ്പോൾ അതിൽ കൂടെ വളരെ അധികം ആൽബമിൻ പോവുകയും മുഖത്തും കണ്ണിനും നീര് വർദ്ധിക്കുമായിരുന്നു. എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ വയറിന് കണ്ണിന് നീര് വെച്ച് അവൾക്ക് വളരെ ബുദ്ധിമുട്ട് ഉണ്ടാകുമായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ പല ഡോക്ടർമാരെയും കാണ കാണുമ്പോൾ അവർ സ്റ്റിറോയിഡ് തരും. സ്റ്റിറോയിഡ് തന്നു കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ഓക്കെ ആവും. പിന്നെയും എന്തെങ്കിലും ഇൻഫെക്ഷൻ വരും. അവൾക്ക് സ്കൂളിൽ പോകാൻ ഒരു മൂന്ന് വയസ്സായപ്പോൾ മുതൽ അവൾക്ക് സ്കൂളിൽ പോകാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഭാര്യ കൃപാസനത്തെപ്പറ്റി ഓൺലൈൻ വഴി അറിയുകയും എന്നോട് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ എനിക്കിതിൽ വളരെ വിശ്വാസമൊന്നുമില്ലായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ അവളെ കൊണ്ട് ഇവിടെ വരുമ്പോൾ വളരെ തിരക്കും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തിരിച്ച് പോകണമെന്നായിരുന്നു. ഞാൻ അവളോട് ദേഷ്യപ്പെടുകയും ഞങ്ങൾ ഒരു ദിവസം ജസ്റ്റ് ഇവിടെ വന്നിട്ട് ഈ എൻട്രൻസ് വന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയും ചെയ്തു. പിന്നെ അവൾ എന്നോട് ദിനം പ്രതി എന്നോട് പറയുമായിരുന്നു, കാര്യം എൻ്റെ ഞാൻ ഒരു മദ്യപാനിയും കൂടിയായിരുന്നു. കാര്യം കഴിഞ്ഞ ഒരു പന്ത്രണ്ട് വർഷമായി ഞാൻ നല്ലപോലെ മദ്യപിക്കുമായിരുന്നു. മദ്യപാനം അങ്ങനെ ദിനംപ്രതി കൂടി വരികയും പല ടെൻഷനുകളും കടഭാരങ്ങളും കൂടി വരികയും ചെയ്തിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് ഓൺലൈൻ വഴി ഞാൻ പല സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഇരുന്നപ്പോൾ മകൾക്ക് ഒരു ദിവസം വളരെ ക്രിട്ടിക്കലായി ക്രിട്ടിക്കലായി ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ചുമ വളരെയധികം കൂടി. അവിടെ ആൽബമിൻ ഫോർ പ്ലസ് മേളിലേക്ക് പോകാൻ തുടങ്ങി. പോയി കഴിഞ്ഞപ്പോൾ ഭാര്യ എന്നോട് പറഞ്ഞു, നമുക്കിങ്ങനെ ആയാൽ കാര്യം നടക്കില്ല, മാതാവിനോട് കൂടെ അടുത്തേ പറ്റത്തുള്ളൂ. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇടാമെന്ന് പറയുകയും ആ സമയം തന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഞങ്ങൾ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇടുകയും രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ നാല് മണി അഞ്ച് മണിയായപ്പോൾ അവിടുത്തെ ഡോ ലാബിൽ യൂറിൻ വിട്ട് ചെക്ക് ചെയ്തപ്പോൾ അത് ഫൈവ് പ്ലസിൽ നിന്ന് ടു പ്ലസിലേക്ക് കുറയുകയും മകളുടെ ചുമ വളരെയധികം ആശ്വാസം നൽകുകയും അന്നത്തെ ദിവസം തന്നെ ഞങ്ങൾക്ക് ഡിസ്ചാർജായി വീട്ടിൽ പോകാനും സാധിച്ചു. എന്നിരുന്നാലും ഞാനിത് ഉടമ്പടിയിൽ അങ്ങനെ ഈ ഇതിൽ എനിക്ക് അങ്ങോട്ട് പിന്നെയും വിശ്വാസം വന്നില്ല. അങ്ങനെ ഇരുന്നപ്പോൾ വീണ്ടും ഒരു ദിവസം വീണ്ടും എനിക്കൊരു ഇതേപോലെ മകൾക്ക് വളരെ ക്രിട്ടിക്കൽ ഇതായി, ഭയങ്കര അസ്വസ്ഥതയായി. അതായത് മെയ് പന്ത്രണ്ടാം തീയതി മെയ് പന്ത്രണ്ടാം തീയതി ആയപ്പോൾ മോൾക്ക് വളരെ ക്രിട്ടിക്കലായി. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ മദ്യപാനം അതുപോലെ ഇതായിരുന്നു. ഞാൻ അവിടുന്ന് മെയ് പതിനാറാം തീയതി തീരുമാനമെടുത്തു, ഇനി മേലാൽ ഞാൻ മദ്യപിക്കത്തില്ല. ആ ദിവസം പറയുകയും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മകൾക്ക് പരിപൂർണ്ണ ആശ്വാസം ലഭിച്ചു. അതിൽ പിന്നെ എനിക്ക് മാതാവിൽ വളരെ വിശ്വാസം വർദ്ധിക്കുകയും ഞാൻ ഇവിടെ വന്ന് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും ചെയ്തിരുന്നു. ആ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. എൻ്റെ കടങ്ങൾ, കാര്യം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കിട്ടുന്ന പൈസ ഒന്നും തികയുന്നില്ല. പലരിൽ നിന്നും കടം മേടിക്കാൻ ഞാൻ തുടങ്ങി. കടം മേടിച്ചിട്ട് എനിക്കങ്ങോട്ട് വീട്ടുവാനും പറ്റുന്നില്ല. ഒന്ന് മേടിക്കുമ്പോൾ അടുത്തത്, അടുത്ത മേടിക്കുമ്പോൾ അടുത്തത്. അങ്ങനെ ഇരുന്ന് ഈ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. കാര്യം ഓരോ ദിവസവും വെച്ചടി വെച്ചടി, കാര്യം പല കടങ്ങളും എനിക്ക് വീട്ടുവാൻ പറ്റുന്നു. എനിക്ക് കാര്യം ഈ മദ്യപാനമായിരുന്നു എൻ്റെ ഏറ്റവും വലിയ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നാശനഷ്ടം വരുത്തിക്കൊണ്ടിരുന്നത്. കാര്യം കാശൊന്നിനും തികയുന്നില്ല. ഈ മദ്യപാനം നിർത്തിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ആശ്വാസമായി. ജീവിത സാഹചര്യങ്ങൾ വളരെയധികം മെച്ചപ്പെടാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ സമാധാനമുണ്ടായി, കുടുംബത്തിൽ സമാധാനമുണ്ടായി. പിന്നെ എൻ്റെ മൂന്നാമത്, എൻ്റെ ഒരു വസ്തു വിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി, അതായത് എൻ്റെ ഫാ എൻ്റെ അമ്മ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തായിരുന്നു. അതുപോലെ എൻ്റെ ഭാര്യയുടെ പിതാവ് വന്ന് ഉടമ്പടി എടുത്ത് അങ്ങനെ ഉപ്പ് കിട്ടി. ഞങ്ങളത് എൻ്റെ സ്ഥലത്ത് അത് വിതറുകയും അത് എനിക്ക് ആ വസ്തു വിൽക്കുവാനും സാധിച്ചു. അത് വിൽക്കാൻ ഞാൻ ഒരു കുറഞ്ഞ പക്ഷം ഒരു ഒരു വർഷത്തിന് മേളിൽ അത് ട്രൈ ചെയ്തു. പക്ഷേ എന്നിരുന്നാലും എനിക്ക് നഷ്ടമാണ് വന്നിരുന്നത്. എന്നാലും എനിക്ക് വിറ്റ് വിൽക്കാൻ പറ്റി, വിറ്റ് അത് ആ ബാധ്യത ഒഴിയാൻ പറ്റി. അതുകൊണ്ട് എനിക്ക് വളരെ ജീവിതത്തിൽ അതുകൂടെ ആയപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ആശ്വാസം പകർന്നു. മൂന്നാമത് എൻ്റെ ഞാൻ പല പ്രേക്ഷിത പ്രവർത്തനം, കാര്യം എൻ്റെ ചില സമയത്ത് എൻ്റെ കൈ പൈസ കാണത്തില്ല. പലരുടെയും നിന്നും പൈസ മേടിച്ചാണ് മറ്റുള്ളവരെ ഞാൻ സഹായിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ആ ഇതെല്ലാം മാറി. എനിക്ക് ആഴ്ചയിൽ പത്ത് പേർക്ക് പൊതിച്ചോറ് കൊടുക്കുവാനും മറ്റുള്ളവരെ രോഗികളെ സന്ദർശിക്കാനും രോഗികൾക്ക് സഹായം ചെയ്യുവാനും എനിക്ക് സഹായം എനിക്ക് മാതാവ് ദിനംപ്രതി എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നു. ജോലിയിൽ പല പ്രതിസന്ധികളുണ്ട്, എന്നിരുന്നാലും അതിൽ നിന്നൊക്കെ കരകയറാൻ സാധിച്ചു. ഇതിലൊക്കെ എനിക്ക് ഏറ്റവും വലിയ ആയുധം എന്ന് പറഞ്ഞാൽ എനിക്കിവിടുത്തെ ഉപ്പും തൈലവുമാണ്. ഇത് എവിടെ പോയാലും എൻ്റെ കയ്യിൽ, എൻ്റെ പോക്കറ്റിൽ ഞാനൊരു ചെറിയൊരു പാക്കറ്റിൽ ഞാൻ വെച്ചിരിക്കും ഉപ്പ്, അതുപോലെ മാതാവിൻ്റെ കാശുരൂപം. അങ്ങനെ ഞാൻ ലാസ്റ്റ് നവംബർ പതിനേഴാം തീയതി വന്ന് ഇവിടെ തീർത്ഥാടന തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിനുശേഷം എനിക്ക് വളരെ ജീവിതത്തിൽ വളരെ വളരെ മാറ്റങ്ങൾ തന്നു. മാതാവിന് ഒരായിരം നന്ദി, സ്തുതി.